Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രയാസവും ദുഃഖവും വേദനയും ചിലപ്പോൾ നാം ആരെ സ്നേഹിച്ചോ അവർ നമ്മോട് വഞ്ചനാപൂർവ്വം പെരുമാറുമ്പോൾ, വിശ്വാസവഞ്ചന നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ഓർക്കുക പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ഒരു ക്ഷണവും ഉറപ്പുണ്ട്. ആ വചനഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. സങ്കീർത്തനം 55:22. വചനഭാഗം ഇപ്രകാരമാണ്: നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാൻ കുലുങ്ങുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. മൂന്ന് കാര്യമാണ് ഈ വചനഭാഗത്ത് നാം ധ്യാനിക്കുന്നത്. ഒന്ന്, നമ്മുടെ ദുഃഖവും നമ്മുടെ വേദനയും നമ്മുടെ തകർച്ചയും എല്ലാം, നമ്മളെ ഭാരപ്പെടുത്തുന്ന എല്ലാ അവസ്ഥകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിച്ച് കഴിയുമ്പോൾ ദൈവം നോക്കിക്കൊള്ളും. അതിനുള്ള വാഗ്ദാനം എന്താണെന്നറിയോ? നീതിമാൻ കുലുങ്ങുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. ദൈവം നമുക്ക് എല്ലാവിധ സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമെന്നാണ് വചനഭാഗം നാം പങ്കുവെക്കുന്നത്. ഓർക്കുക പ്രിയമുള്ളവരെ, കഠിനമായ പരീക്ഷണങ്ങളാകാം നാം അനുഭവിക്കുന്നത്. വിശ്വാസ വഞ്ചനകളുടെ ഒത്തിരി അനുഭവം നമുക്കുണ്ടാകാം. അതിന്റെ നടുവിൽ പോലും ദൈവം നമ്മോട് വലിയ കരുതൽ കാണിക്കും. അങ്ങനെ ദൈവം കരുതൽ കാണിക്കുന്നതുകൊണ്ട് കർത്താവ് പറയുക, ആ അവസ്ഥകളെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. അപ്പോൾ പ്രിയമുള്ളവർ, നാം ഇന്ന് അനുഭവിക്കുന്ന ദുഃഖവും എന്തുമായിക്കൊള്ളട്ടെ, അത് കണ്ടുകൊണ്ട് കർത്താവ് നമ്മെ ക്ഷണിക്കുക. അതുമാത്രമല്ല, ദൈവം തരുന്ന ഒരു ഉറപ്പ് കൂടെയുണ്ട്, നീതിമാൻ കുലുങ്ങുവാൻ അനുവദിക്കില്ല. പ്രശ്നങ്ങൾ വരത്തില്ല എന്നല്ല പറയുന്നത്, മറിച്ച് പ്രശ്നങ്ങളെ നടുവിൽ നിൽക്കുമ്പോഴും ദൈവം നമ്മെ താങ്ങിക്കൊള്ളും. ശാശ്വതമായ ഒരു പരിഹാരം കർത്താവ് നമുക്കൊരുക്കും. ദൈവത്തിലേക്ക് സമർപ്പിച്ച് കഴിയുമ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരം കർത്താവ് നമുക്ക് തരുകയും ചെയ്യും. ദൈവത്തിന്റെ വലിയ കരുതലിന്റെ വചനഭാഗമാണ് 1 പത്രോസ് 5:7 ധ്യാനിക്കുന്ന പോലെ തന്നെ വിശ്വാസത്തിന്റെ കാതലായ സത്യമാണ് അവന്റെ കരുതൽ. ഭാരം വഹിക്കുമ്പോഴും ദുഃഖങ്ങളിൽ കടന്നു പോകുമ്പോഴും എനിക്ക് ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ട്. ആ ദൈവം എന്നെ കാത്തു പരിപാലിക്കുമെന്ന ഒരു വിശ്വാസമാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ദുഃഖവും വേദനയെല്ലാം ഈശോയുടെ പക്കലേക്ക് സമർപ്പിക്കാം. അച്ഛനിതാ വാഗ്ദത്ത പേടകം നിങ്ങൾക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുക. നിങ്ങളെല്ലാവരും സമർപ്പിച്ച് ഒപ്പം നീ വിശ്വസിച്ചോളം ദൈവസന്നിധിയിലേക്ക് നിൻ്റെ ദുഃഖവും നിൻ്റെ വേദനയും അതിലപ്പുറമായിട്ടും വഞ്ചിക്കപ്പെട്ടതിൻ്റെ ഓർമ്മകളും നിനക്ക് ഉണ്ടാകുമ്പോൾ അത് സമർപ്പിക്കാം. ഇനി അച്ഛൻ നിങ്ങൾ സമർപ്പിച്ച ഓരോ ദുഃഖവും വേദനകളും എന്തൊക്കെയാണോ അതെല്ലാം ഇത് അൾത്താരയ്ക്ക് സമർപ്പിക്കാൻ പോകുന്നു. ഇതാ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് കഴിഞ്ഞു. ഇനി കർത്താവ് നിൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാവും. കർത്താവ് ഉത്തരം തരും. നീ ഒന്നും ഭാരപ്പെടേണ്ട. ഓർക്ക പ്രിയമുള്ളവർ, ഈ വചനഭാഗം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ദാവീദ് രാജാവിൻ്റെ ദുഃഖത്തിൻ്റെ അവസ്ഥയാണ്. ദാവീദ് ഇങ്ങനെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ വഞ്ചിച്ചപ്പോഴും ഒറ്റുകൊടുത്തപ്പോഴും ദാവീദ് ദൈവത്തിൽ ശരണം വെച്ചുകൊണ്ട് പറഞ്ഞ വചനഭാഗമാണ്. എങ്കിൽ നമുക്ക് ഈ ദിവസം ദാവീദ് രാജാവിനെ പോലെ നമ്മുടെ ദുഃഖവും നമ്മുടെ വേദനയെല്ലാം ദൈവസന്നിധി സമർപ്പിക്കുമ്പോൾ അവിടുന്ന് വരുന്ന ഒരു വാഗ്ദത്തമാണ്, അവിടുന്ന് വരുന്ന വാഗ്ദാനമാണ്. നമ്മുടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും, കുലുങ്ങുവാൻ അനുവദിക്കില്ല, നമ്മൾ തകരുവാൻ കർത്താവ് അനുവദിക്കില്ല. കർത്താവ് നമ്മെ ചേർത്ത് വെച്ച് നമ്മൾ അനുഗ്രഹിക്കും. അത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവ്വ മക്കളെയും കർത്താവെ സമർപ്പിക്കുന്നു. നീ ഞങ്ങൾ പറഞ്ഞ വചനഭാഗം സങ്കീർത്തനം 55:22 വചനത്തെ യോഗ്യതയാൽ കർത്താവ് ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾ ഈ ശുശ്രൂഷയിൽ സമർപ്പിച്ച എല്ലാ കാര്യങ്ങളും, ദുഃഖവും വേദനയും അസ്വസ്ഥതകളും മനസ്സിൻ്റെ ഭാരപ്പെടുത്ത ഓർമ്മകളും എല്ലാം എല്ലാം കർത്താവെ സമർപ്പിക്കുന്നു. ദൈവം നീ ഏറ്റെടുക്കണം, അനുഗ്രഹിക്കണം. ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും നിൻ്റെ പ്രത്യേക സംരക്ഷണം നീ പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം കർത്താവെ, ഈ വചനഭാഗം മറ്റു മക്കളുമായി പങ്കുവയ്ക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷയുടെ വലിയ കൃപയും വലിയ സംരക്ഷണവും എല്ലാ മക്കൾക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. മറക്കരുത്, നിന്നെ കുലുങ്ങുവാനോ നിനക്കൊരു അനർത്ഥം വരുവാനോ നമ്മുടെ ദൈവം അനുവദിക്കത്തില്ല.